ഇക്കഴിഞ്ഞ IPL താരലേലത്തിലൂടെ റെക്കോർഡ് പ്രതിഫലത്തിന് ചെന്നൈ സ്വന്തമാക്കിയ യുവതാരമാണ് Kartik Sharma. 14.2 കോടിക്ക് ചെന്നൈ ടീമിലെത്തിച്ച Kartik Sharma എങ്ങനെ ഒരു സിക്സ് ഹിറ്റിംഗ് മെഷീനായി മാറി? 19-കാരനായ താരം തന്നെ വെളിപ്പെടുത്തിയ ആ കഥയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. രാജസ്ഥാനിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി എല്ലാ ദിവസവും കഠിനാധ്വാനം ചെയ്ത് ഒരു ക്രിക്കറ്റ് താരമാകാൻ ശ്രമിക്കുന്നു. ഇവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. ഈ കുട്ടിയുടെ അച്ഛന് ഒരു കാര്യത്തിൽ കാർക്കശ്യമുണ്ടായിരുന്നു. ഒന്നുകിൽ സിക്സറുകൾ അടിക്കുക, അല്ലെങ്കിൽ അനന്തരഫലം ഏറ്റുവാങ്ങാൻ തയ്യാറെടുക്കുക. ഇത് വെറും ഒരു ഉപദേശമല്ലായിരുന്നു. സിക്സറുകൾ അടിച്ചില്ലെങ്കിൽ മകനെ തല്ലുമെന്ന് വരെ അദ്ദേഹം ഭീഷണിപ്പെടുത്തുമായിരുന്നു. കാര്യങ്ങൾ വിശദമായി പറയാം. കോച്ചിനൊപ്പമുള്ള ഔദ്യോഗിക പരിശീലന വേളയിൽ കാർത്തിക് പരമ്പരാഗത രീതിയിലായിരുന്നു പരിശീലനം നടത്തിയിരുന്നത്. ഡിഫൻസീവ് ഷോട്ടുകളും അടിസ്ഥാന കാര്യങ്ങളും പകൽ സമയത്ത് കോച്ച് പഠിപ്പിച്ചു. ഏതൊരു ക്രിക്കറ്റ് അക്കാദമിയിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സാധാരണ കാര്യങ്ങൾ തന്നെയാണ് കോച്ചിനൊപ്പമുള്ള പരിശീലന സെഷനുകളിൽ നടന്നത്. എന്നാൽ പരിശീലനം കഴിഞ്ഞാലുടൻ അച്ഛൻ നിയന്ത്രണം ഏറ്റെടുക്കും. അവിടെ കാര്യങ്ങൾ പാടെ മാറുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം പരിശീലനം കഴിഞ്ഞാൽ സിക്സറുകൾ അടിക്കാൻ വേണ്ടി മാത്രം അച്ഛൻ അവനെ പരിശീലിപ്പിക്കുമായിരുന്നു. വെറുതെ കുറച്ച് സിക്സറുകളല്ല, എല്ലാ പന്തും സ്റ്റേഡിയത്തിന് പുറത്തു പോകണം എന്നതായിരുന്നു അച്ഛന്റെ പിടിവാശി. ഡിഫൻസ് കളിച്ചാൽ നിനക്ക് തല്ല് കിട്ടും, ഓരോ പന്തും അടിച്ച് പുറത്തിടണം എന്ന് അച്ഛൻ പറയുമായിരുന്നു. കേൾക്കുമ്പോൾ അല്പം കഠിനമായി തോന്നാം, പക്ഷെ അതിന് ഫലമുണ്ടായെന്നാണ് Kartik Sharma പറയുന്നത്. ക്രിക്കറ്റ് ആങ്കറും കമന്റേറ്ററുമായ ജതിൻ സപ്രുവുമായുള്ള അഭിമുഖത്തിനിടെയാണ് Kartik Sharma ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അച്ഛന് സിക്സറുകളോട് അത്രക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു ശൈലി വളർത്തിയെടുക്കാൻ അച്ഛൻ അവനെ വല്ലാതെ പ്രേരിപ്പിച്ചു. അതായത് ഒരേ സമയം അക്കാദമിയിൽ നിന്ന് സാങ്കേതികതയും അച്ഛനിൽ നിന്ന് ആക്രമണ ശൈലിയും അവൻ പഠിച്ചെടുത്തു. ഇത് രണ്ടും ചേർന്നാണ് Kartik Sharma ഇന്ന് നമ്മൾ കാണുന്ന ചെന്നൈ താരമായി വളർന്നത്. ഇന്ന് ഈ യുവതാരം ക്രിക്കറ്റ് ലോകത്ത് വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. 2025-ലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ രാജസ്ഥാന് വേണ്ടി 5 ഇന്നിങ്സുകളിൽ നിന്ന് 160.24 സ്ട്രൈക്ക് റേറ്റിൽ 133 റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. ഇതൊരു ചെറിയ കാര്യമല്ല. മാത്രമല്ല, അവിടെയും തീർന്നില്ല. IPL ലേലത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് Kartik Sharma IPL ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ അൺക്യാപ്ഡ് താരമായി മാറി. 14 കോടി 20 ലക്ഷം രൂപക്കാണ് ചെന്നെെ സൂപ്പർ കിങ്സ് കാർത്തിക്കിനെ സ്വന്തമാക്കിയത്. ചെന്നൈ സ്വന്തമാക്കിയ മറ്റൊരു യുവതാരം പ്രശാന്ത് വീറിനൊപ്പമാണ് കാർത്തിക് ഈ റെക്കോർഡ് ഇപ്പോൾ പങ്കിടുന്നത്. IPL-ൽ ഇതുവരെ കളിക്കാത്ത ഒരു യുവതാരത്തിന് ഇത്രയും അധികം തുക പ്രതിഫലം ലഭിക്കുക എന്നത് വലിയൊരു അംഗീകാരം തന്നെയാണ്. രവിചന്ദ്രൻ അശ്വിൻ, ആകാശ് ചോപ്ര തുടങ്ങിയ മുൻ താരങ്ങൾ ലേലത്തിന് മുമ്പ് തന്നെ കാർത്തിക്കിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനുള്ള കാർത്തിക്കിന്റെ കഴിവിനെയാണ് അവർ എടുത്തു പറഞ്ഞത്. T20 ക്രിക്കറ്റിൽ ഒരു നല്ല ഫിനിഷർക്ക് പൊന്നിന്റെ വിലയാണെന്ന് നമുക്കറിയാം. ഇതുവരെ 12 T20 മത്സരങ്ങളിൽ നിന്ന് 30.36 ശരാശരിയിൽ 334 റൺസാണ് കാർത്തിക് നേടിയിട്ടുള്ളത്.
റൺസിനേക്കാൾ ഉപരി ആ സ്ട്രൈക്ക് റേറ്റും ബാറ്റിംഗ് ശൈലിയുമാണ് താരത്തെ വ്യത്യസ്തനാക്കുന്നത്. അപ്പോൾ 2026 IPL CSKക്ക് ഇതുകൊണ്ട് എന്ത് മാറ്റം സൃഷ്ടിക്കാനാകും? ഇന്നിങ്സിന്റെ അവസാന ഓവറുകളിൽ വന്ന് കളി മാറ്റാൻ കഴിയുന്ന ഒരു യുവ ആക്രമണ ബാറ്ററെയാണ് അവർക്ക് ആവശ്യമായിരുന്നത്. അതിന് ഏറ്റവും അനുയോജ്യനായ താരം തന്നെയാണ് Kartik Sharma. അച്ഛന്റെ കഠിനമായ പരിശീലനത്തിലൂടെ ലഭിച്ച ആ സിക്സ് ഹിറ്റിംഗ് മികവ് തന്നെയാണ് ഇന്ന് T20 ക്രിക്കറ്റിന് വേണ്ടതും. അച്ഛന്റെ കണിശമായ നിലപാടുകളിൽ നിന്ന് തുടങ്ങി IPL താരമായി മാറിയ കാർത്തികിന്റെ കഥ ആരാധകർക്ക് ആവേശമാകുമെന്ന് ഉറപ്പാണ്. എല്ലാവരും കാർത്തികിന്റെ അച്ഛന്റെ ഈ രീതിയെ അംഗീകരിച്ചെന്ന് വരില്ല. എന്നാൽ ആ രീതി കൊണ്ട് തനിക്ക് നേട്ടമുണ്ടായെന്നാണ് Kartik Sharma തന്നെ പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു ഭാവി താരത്തെയാണ് നമുക്ക് ലഭിച്ചത്. Kartik ശർമ്മക്കായി CSK വലിയൊരു തുക മുടക്കിയത് വെറുതെയല്ല. വരും മാസങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ മികവുറ്റ ഫിനിഷറായി കാർത്തിക് മാറിയേക്കാം. Kartik ശർമ്മയുടെ ഈ കഥ കേട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.